തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് പ്രൗഢമായ പരിസമാപ്തി.
اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر، وتؤمننا من الفزع الأكبر، وتنجينا عن دار البوار، وتسكننا الفردوس من دار القرار، بحق سيدنا محمد وآله الأبرار وأصحابه الأخيار. اللهم صل على سيدنا محمد طب القلوب ودوائها.
വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് പ്രൗഢഗംഭീരമായ സമാപനം. ജനുവരി പത്തൊമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തിക്കൊണ്ട് തുടക്കം കുറിച്ച ഈ വർഷത്തെ വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ സംബന്ധിച്ച അന്നദാനത്തോടുകൂടിയാണ് പ്രൗഢഗംഭീരമായ സമാപനം കുറിച്ചത്. ഒരാഴ്ച നീണ്ടുനിന്ന നേർച്ചയുടെ ദിനരാത്രങ്ങളിൽ സംഘടിപ്പിച്ച ആത്മീയ മജ്ലിസുകളിൽ പ്രഗത്ഭരായ സയ്യിദുമാരും പണ്ഡിതന്മാരും പ്രഭാഷകരും തുടങ്ങി നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്റർ വിദ്യാർത്ഥികളുടെ ഖുറാൻ പാരായണവും ആറ്റൂർ മഹല്ല് ഖത്തീബ് ഉസ്താദ് ശിഹാബ് ഫൈസി മഞ്ചേരി നേതൃത്വം നൽകിയ മൗലീദ് പാരായണത്തിനും ശേഷം നടന്ന കൂട്ടപ്രാർത്ഥനയ്ക്ക് ശൈഖുന അബ്ദുൾ റസാഖ് മുസ്ലിയാർ നേതൃത്വം നൽകി. ഹംസ ബക്കാഫി, എ അഷ്റഫ് ദാരിമി, മുഹമ്മദ് റഷീദ് സഖാഫി, ടി എച്ച് ഉമർ ദാരിമി, അഷ്റഫ് മൗലവി, മുനീർ ഉസ്താദ്, വാഴക്കോട് മഹല്ല് ഭാരവാഹികളും പൗരപ്രമുഖരും പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച അന്നദാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് ജാറത്തിലേക്ക് എത്തിയത്. വാഴക്കോട് ജാറം പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി യുവാക്കളുടെ പ്രയത്ന ഫലമാണ് ഒരാഴ്ച നീണ്ടുനിന്ന ഈ വർഷത്തെ ആണ്ട് നേർച്ചയുടെ വിജയം.
خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم؟ بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. سبحان الذي.
C C V news, Chelakkara.